നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സെക്കൻഡ് ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഇന്നാണ് ഈ മത്സരം നടക്കുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ചെന്നൈ. ആവേശമുള്ളൊരു മത്സരം തന്നെയാണ് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഹോം മത്സരമാണ് ഇത് എടുത്ത് പറയുകയാണെങ്കിൽ. രാത്രി 7:30-ന് കൊച്ചിയിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ചെന്നൈന്റെ ആദ്യ മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള ഒരു പോസിബിൾ ലൈനപ്പിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് എന്തായാലും ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തോളാം. വേണ്ടിയിലൊന്ന് ഈ വീഡിയോ കാണുക, ചെക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം. ഇന്നത്തെ മത്സരത്തെക്കുറിച്ച് എടുത്താൽ ബ്ലാസ്റ്റേഴ്സിനെ പരിശീലകൻ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആത്മവിശ്വാസം. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, പരുക്ക് നമുക്ക് കുറേ താരങ്ങൾക്ക് പരുക്കുണ്ടായിരുന്നു. ഇപ്പോൾ പല താരങ്ങളും പരുക്ക് കഴിഞ്ഞ് ടീമിനോടൊപ്പം എന്തായാലും ജോയിൻ ചെയ്തിട്ടുണ്ടെന്നാണ് കോച്ച് പറഞ്ഞത്. ഹൈദരാബാദായിട്ട് കളിക്കാത്ത കൊമ എപ്ര എന്തായാലും ഈ ഒരു മത്സരം കളിക്കും. അദ്ദേഹം മുംബൈ ആയിട്ട് മത്സരത്തിൽ അദ്ദേഹം റെഡ് കാർഡ് കണ്ട സസ്പെൻഷൻ. എന്തായാലും ഈ ഒരു മത്സരത്തിൽ കോമ എപ്രനെ നമുക്ക് എന്തായാലും സ്ക്വാഡിലേക്ക് എന്തായാലും കോമ എപ്ര എല്ലാ ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ പ്ലേയേഴ്സ് ഈ ഒരു മത്സരം കളിക്കാനായിട്ടുണ്ടാവുന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ്. മലയാളി താരമുള്ള സച്ചിൻ സുരേഷ്, അതേപോലെ നിഷാൻ പണ്ഡിത, പ്രമീത് ദാസ് എന്നിവരൊക്കെ ടീമിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും പ്രമീത് ദാസും ഇഷാൻ പണ്ഡിതൊക്കെ ടീമിനോടൊപ്പം കളിക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും ഇന്നത്തെ ഗോൾ കീപ്പറായിട്ട് എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിക്കുന്ന ആത്മവിശ്വാസമുള്ള മാച്ചും കൂടിയാണ് ചെന്നൈ വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ്. അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ആത്മവിശ്വാസം തന്നെയുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു വർഷത്തെ പ്രത്യേകമാണ്, എത്ര ഗോൾ വാങ്ങിയാലും തിരിച്ചടിക്കാനുള്ള ഒരു മെന്റാലിറ്റി ബ്ലാസ്റ്റേഴ്സിന് ആരാധകർക്കും താരങ്ങൾക്കും പ്ലേയേഴ്സിനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ എല്ലാ മത്സരത്തിലും നമ്മൾ ബ്ലാസ്റ്റേഴ്സ് പുറകെ പോയിട്ട് തിരിച്ചൊന്ന് വിജയിച്ച മത്സരങ്ങൾക്കോ ഈ ഒരു ISLൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കീഴിലുണ്ട്. ഈ ഒരു മത്സരം നിങ്ങൾക്ക് മലയാളം കമൻട്രി ആയിട്ട് ഏഷ്യാനെറ്റ് പ്ലസിലൂടെ എന്തായാലും ഈ ഒരു മത്സരം കാണാൻ പറ്റും. അതേപോലെ ഇംഗ്ലീഷ് കമൻട്രിയാണ് ഫോർസ് 80-ലൂടെ ഈ ഒരു മത്സരം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫോണിലൂടെ കാണുമെങ്കിൽ ജിയോ സിനിമയിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു മത്സരം വീക്ഷിക്കാൻ പറ്റും. ആണെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് കൊടുക്കുക. അതിൽ ഞാൻ എല്ലാ മത്സരത്തിന്റെ ലിങ്കും അതേപോലെ തന്നെ ISL Kerala Blasters update ഒക്കെ നയിക്കും. അതിനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുക. താല്പര്യമുള്ളവരെന്തായാലും ജോയിൻ ചെയ്ത് വരിക ഗ്രൂപ്പിലേക്ക്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനും.